ബിഗ് ബോസ് ഷോയിൽ ലെസ്ബിയൻ പങ്കാളികളായ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ സഹമത്സരാർത്ഥി നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഇതിനു പിന്നാലെ ലെസ്ബിയൻ പങ്കാളികളെ പിന്തുണച്ചുകൊണ്ട് ലാലേട്ടനും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ ആദിലയോടും നൂറയോടും അവരുടെ ലൈംഗികതയോടും വിയോജിപ്പ് പ്രകടിപ്പിച്ച മറ്റ് മത്സരാർത്ഥികളോടാണ് ലാലേട്ടൻ രൂക്ഷമായി പ്രതികരിച്ചത്. ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, അവരുടെ ലൈംഗികതയോട് യോജിപ്പില്ല, ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നൊക്കെയാണ് മത്സരാർത്ഥികൾ പറഞ്ഞത്. ആരെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ എന്ന് ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ തുടങ്ങിയത്. ഹോമോസെക്ഷുവാലിറ്റിയോട് വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞ മത്സരാർത്ഥിയോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അവർക്കെന്താ, നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നവരാണോ അവരെന്ന് വലിയ രൂക്ഷമായി തന്നെയാണ് ലാലേട്ടൻ വിമർശിച്ച് ചോദിച്ചത്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്നാണ് മത്സരാർത്ഥികളോട് ലാലേട്ടൻ മറുപടിയായി പറഞ്ഞത്. ഈ മറുപടി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരുന്നു. ലാലേട്ടനോട് ബഹുമാനം കൊള്ളാം ലാലേട്ട, മറുപടി കലക്കി എന്നൊക്കെയുള്ള നിരവധി കമന്റുകൾ വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ പല ഗ്രൂപ്പുകളിലും ഫാൻസ് ഗ്രൂപ്പുകളിൽ നിന്നും ലാലേട്ടനെ മമ്മൂക്ക വിളിച്ചിരുന്നുവെന്നും ഈ വിഷയത്തിൽ അവർ തമ്മിൽ സംസാരിച്ചിരുന്നുവെന്നും ലാലേട്ടനെ സപ്പോർട്ട് ചെയ്ത് മമ്മൂക്ക സംസാരിച്ചുവെന്നും ഉള്ള വാക്കുകളാണ് അറിയാൻ സാധിക്കുന്നത്. മുൻപ് സ്ത്രൈണത ഭാവത്തോടെ ലാലേട്ടൻ എത്തിയ പരസ്യത്തിനും വൻ സ്വീകാര്യതയാണോ ലഭിച്ചത്. ഇതേ വിഷയത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു Mammootty നായകനായി 2023-ൽ പുറത്തിറങ്ങിയ കാതൽ the core എന്ന ചിത്രം. Mammootty യെ പോലെ മെഗാ താരപദവിയിലുള്ള ഒരാൾ സ്വവർഗ അനുരാഗിയായ നായിക കഥാപാത്രത്തെ പോസിറ്റീവായി അവതരിപ്പിച്ചത് ചിലരുടെയെങ്കിലും കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നാണ് കമന്റുകളേറെ വരുന്നത്.